പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെയും സ്വാധീനിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ നിങ്ങൾക്ക് ഉച്ച അവിടെ നിങ്ങൾ മന്ത്രിയുടെ കയ്യിൽ നിന്ന് ആ പുരസ്കാരം, ആ ഒരു ആദരവ് ഏറ്റുവാങ്ങിയെങ്കിൽ അത് നിങ്ങളുടെ ആ ഒരു നേട്ടത്തിനുള്ള അംഗീകാരം തന്നെയാണ്. അഭിന അതിനൊരുപാട് അഭിനന്ദനങ്ങൾ.
ഞാനിപ്പോൾ വെള്ളിയാടാണ്.
അതോടൊപ്പം ഇവിടെ ഈ ഒരു ഏരിയയിൽ നിന്ന് അംഗൻവാടി തലത്തിൽ നിങ്ങൾക്കൊരു സമ്മാനം കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നേട്ടത്തിനുള്ള അംഗീകാരമാണ്.
ഞാൻ പന്ത്രണ്ട് തുടങ്ങിയ ആൾക്കാ. ശരി ശരി ശരി.
അതോടൊപ്പം ഈ നാടിന്റെ സ്നേഹവും കരുതലും കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഏ അത് വളരെ അപൂ കാരണം നമ്മൾ പറയും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല പറയും അല്ലേ? പക്ഷെ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കണത് എന്താണ്? മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കണത്. അപ്പൊ അത് ഒരുപാട് ആ ഒരു എന്നെ സംബന്ധിച്ചോളം നമുക്ക് ആ കിട്ടിയ അംഗീകാരത്തെക്കാൾ ഒരുപാട് വലുതാണ് ഈ ഏരിയയിൽ നിന്ന് മെമ്പറൊക്കെ ഇനീഷ്യേറ്റ് ചെയ്ത് ടീച്ചറൊക്കെ ഉൾക്കൊണ്ട് ഒരു സമ്മാനം ഇവർക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങളുടെ സത്യത്തിൽ ജീവിതത്തിലെ വലിയൊരു സുഹൃതം, ഒരു ബ്ലെസ്ഡ് മൊമെന്റ് ആണ് ഇപ്പൊ നിങ്ങൾ ഈ ഇരിക്കുന്നത്. കാരണം ചിലപ്പോ ഇവർക്ക് വേണമെങ്കിൽ അത് അവർക്ക് അവിടെ സമ്മാനം കിട്ടി എന്നൊക്കെ പറഞ്ഞ് പോവാമായിരുന്നു. പക്ഷെ നിങ്ങൾ എന്താ അത് അങ്ങനെയല്ല ചെയ്തത്. മറിച്ച് ആ കുട്ടികളെ വിളിച്ചിരുത്തി ആ അതിന് അതിനുവേണ്ടി ചേർന്നിരുന്ന് ഒരു സമ്മാനം നമ്മൾ നമ്മുടെ ഒരു സന്തോഷം അവർക്ക് കൊടുക്കുക എന്നുള്ളൊരു വേദി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അത് ലൈഫിൽ കിട്ടുന്ന വലിയൊരു അസറ്റാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത് ഈ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട്, ഈ ഒരു സദസ്സിന് വേണ്ടി ഇവിടെ ഒത്തുചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും മുന്നോട്ട് പോകണം. ഏഹ് മികച്ച രീതിയിൽ ഗവേഷണ തലത്തിലൊക്കെ പഠിച്ച് മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് ഇതൊരു പ്രചോദനമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you. എന്നെ വിളി ഇവിടെ ക്ഷണിച്ച ടീച്ചർക്കും മെമ്പർക്കും thank you.
ആദ്യം ഹിത അല്ലേ? ശരി സാർ, വരൂ. അല്ലേ, നിങ്ങൾ നിൽക്കേ, നിങ്ങൾ വരെ, നിങ്ങൾ വരെ,
നമ്മുടെ
ഏ സാറങ്ങോട്ട് അടുത്തേക്ക് നിൽക്കും.
നിങ്ങൾ നിൽക്കേ. പിടിക്കൂ പിടിക്കൂ, നിങ്ങളും പിടിച്ചോളൂ. ഫോട്ടോ എടുക്കണ്ടോ നിങ്ങളെന്റെ?
ആ, നിങ്ങളുടെ
നിങ്ങളുടെ ഫോട്ടോ എടുക്കുന്നു. ഇഷ, കുട്ടികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. ഏ അല്ല, നിങ്ങൾ പ്രബന്ധം അവതരിപ്പിച്ച ആൾക്കാരല്ലേ?
നിങ്ങൾക്ക് അംഗൻവാടിയാണ് നിങ്ങള്. അതെ, നിങ്ങൾക്ക് അംഗൻവാടിയാണ് എന്തെങ്കിലും പറഞ്ഞൂടെ?
നിങ്ങള് നിങ്ങൾ അതിന്റെ ഒരു ജസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കും. നിങ്ങൾ എന്താ
അതിലൊരു അബ്സ്ട്രാക്ട് ഉണ്ടാവില്ലേ നിങ്ങളുടെ ആ പേപ്പറിന്?
നിങ്ങൾ എന്താ കണ്ടെത്തി എന്നുള്ളത്.
നിങ്ങൾ എന്താ അവതരിപ്പിച്ചത്? വായോ, ഇങ്ങോട്ട് വായോ.
അവിടെ ചെല്ലേ, അല്ല, അവിടെ പോയിരിക്കടാ. സൗമ്യ, ചായ കൊടുക്കും.
വളരെ ആക്റ്റീവായിട്ടാണല്ലോ നിങ്ങൾ പ്രസന്റ് ചെയ്തതിന്റെ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു ഞാൻ.
അവര് തുടക്കം മുതലേ ആക്റ്റീവാണ്.
ആ, ആണല്ലേ? എന്തായിരുന്നു അതില് പറഞ്ഞത് നിങ്ങള്?
എൻ്റെ വിഷയം മറ്റേ കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങൾ റോഡരികിലില്ലേ, അതാണ് എൻ്റെ വിഷയം ഉണ്ടായിരുന്നത്.
ആ ആ
ബാക്കി അതിൻ്റെ കരിങ്കൽ ക്വാറിയില്ലേ, കരിങ്കൽ ക്വാറിയുടെ
കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം, ആ അത് നിങ്ങൾ നടക്കുന്നത് എന്നുള്ളത്.
അവിടെ എങ്ങനെ മാലിന്യ സംസ്കരിക്കുന്നത്.
ഓക്കെ, എന്നിട്ട് അതിൽ നിങ്ങൾ എന്താ പറഞ്ഞു വന്നത്? ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്തത് എന്താ?
എന്നുവെച്ചാൽ ഇവിടെ കൂടുതൽ പേർക്കും ഇങ്ങനെ
ഇവിടെ കരിങ്കൽ കോറി മൂലം കുറേ പേർക്ക് പ്രശ്നങ്ങളുണ്ട്.
മറ്റേ ആസ്ബറ്റോസിസ് അല്ലേ? ആ, അസുഖം, ബ്രോങ്കൈറ്റിസ് പോലെയുള്ള ആളുകളുണ്ടോ?
കുറേ അസുഖങ്ങൾ വരുന്നുണ്ട്. ആ, ഉണ്ട്.
ഉണ്ട് അല്ലേ?
ഇപ്പോൾ സന്ദർശിച്ച സമയത്ത് കുറേ പേർക്ക്.
നിങ്ങൾ സർവേ നടത്തിയോ? ആളുകളുടെ കണക്കെടുത്തിരുന്നോ? എത്ര പേർക്ക് ഉണ്ടായിരുന്നു ഏകദേശം നോക്കിയോ?
അത് എന്താ പറയുക, ഒരു അറുപത് ശതമാനം
അറുപത് ശതമാനം ആളുകൾക്കോ?
ഞാൻ പെർസെൻറ്റേജ് പെർസെൻറ്റേജ് പതിനഞ്ച് പേർക്ക്.
ഏ ആ, അതന്നെ, അറുപത് ശതമാനം. ആ, പതിനഞ്ച് ആളുകളിൽ അറുപത് ശതമാനം ആളുകൾക്ക് ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ട് എന്ന്. അത് മനസ്സിലായോ നിങ്ങൾക്ക്? ആ, അതായത് ഇവിടെ എവിടെയാ കരിങ്കൽ കോറി നടക്കുന്നത്?
ഞാൻ ഇവിടെ തൊട്ടതാ, ഇവിടെ തൊട്ടതാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അടുത്ത്. ആ, അപ്പൊ അതിൽ നിന്ന് ഇവര് പതിനഞ്ച്, നമ്മളൊരു റിസർച്ച്, ഒരു ഗവേഷണം നടത്തുകയാണെങ്കിൽ ഒരു സാമ്പിൾ എടുക്കും. എല്ലാവരിലും പോയി നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലെ? വെള്ളിയാട് അങ്ങനെ എത്ര ഏരിയ ടീച്ചറെ?
ഇല്ല സാറ്.
ഇവിടെ ഉണ്ടായി.
ടീച്ചറെ, നമുക്ക് ഏരിയയിൽ എത്ര ആളുകളുണ്ട് ഇവിടെ പോപ്പുലേഷൻ?
എണ്ണൂറ്റി എഴുപത്തി ആറ്.
ആ, ഈ എണ്ണൂറ്റി എഴുപത്തി ആറ് ആളുകളെ പോയിട്ട് അവർക്ക് സർവേ നടത്താൻ പറ്റില്ല. മറിച്ച് എന്താണ്, അതിൽ നിന്ന് കുറച്ച് ആളുകളെ നമ്മൾ എടുക്കും, എന്നിട്ട് അവരിലാണ് പരിശോധിക്കുക. അപ്പൊ ഇവര് പതിനഞ്ച് പേരെയാണ്. ഹിഷ, ഹിതേ, ഹിഷ, ഓക്കെ. അപ്പൊ ഹിഷ പതിനഞ്ച് പേരെ പോയിട്ട് അവരെ ഇന്റർവ്യൂ നടത്തി അല്ലേ? ഇന്റർവ്യൂ നടത്തി എന്നിട്ട് പിന്നെ എന്താ അവരോട് ചോദിച്ചത്?
അവരോട് എന്താ പറയുക, ഇതുമൂലം നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടോ?
ഉം. അപ്പൊ അവരെന്തൊക്കെയാ ലക്ഷണങ്ങൾ പറഞ്ഞത്?
എന്നുവെച്ചാൽ അവർക്ക് ഇതുമൂലം നല്ല പുകയൊക്കെ പുറത്തൊക്കെ കാറ്റിൽ പുറത്തൊക്കെ അന്തരീക്ഷത്തിൽ മലിനീകരണം ഉണ്ടാവുന്നുണ്ട്.
അലർജിക് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു അല്ലേ? അപ്പോ പതിനഞ്ച് പേരിൽ അറുപത് ശതമാനം ആളുകൾ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഖ്യയാണ്.
എന്നാ പിന്നെന്താ?
അതായത് അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ ഏഴാളായില്ലേ?
അവിടെ പോയിരിക്കുന്ന തരും.
അപ്പൊ ഈ പതിനാറിൽ ഏകദേശം എട്ടോ ഒമ്പതോ ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നാണ് മോളുടെ കണ്ടെത്തലിൽ ആ ഒരു വർക്ക് പേപ്പറിൽ കൺക്ലൂഷൻ വന്നിട്ടുള്ളത് അല്ലേ?
അങ്ങോട്ട് കൊടുക്ക ചേച്ചി.
എന്നിട്ട് അതിന് നിങ്ങൾ എന്തെങ്കിലും റെമഡി പറയുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്താ പറഞ്ഞത്?
ഈ വെള്ളിയാട് മൂന്ന്
ഒന്ന്
അങ്ങോട്ട് വെച്ചോ, അങ്ങോട്ട് വെച്ചോ.
ആ
ചൂടാറിയിട്ട് കുടിച്ചാൽ മതി.
ആ ആ അവിടെ വെച്ചോ.
അതാ അവർ കൊടുത്തു അവിടെ ഇരിക്കണ.
ഇതാണ് ചായ.
എന്നിട്ട് താൽക്കാലികമായിട്ട് അത് മുഴുവനായിട്ട് നിർത്തണം.
ഇതാ അവൾക്ക് കൊടുക്ക.
കാരണം അവിടെ അതുമൂലമാണ്
ഇതവർക്ക് കൊടുക്കും.
ആ ആ ആ
പിന്നെ
അത് ചൂടാറിയിട്ട് കൊടുക്കും.
മൂന്ന് കോറി ഉണ്ട് അവിടെ അല്ലേ? ഇപ്പൊ ഇവിടെ ഓ ഓ ഓക്കെ
പിന്നെ ബാക്കി രണ്ട് കോടികൾ ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട്
ആയിരിക്കാം.
ആ ഓക്കെ. അതായത് തുടർച്ചയായി പ്രവർത്തിപ്പിക്കുന്നതിന് പകരം ഒരു ബ്രേക്ക് എടുക്കണം.
അവിടെ വെച്ചോ, ചൂടാറട്ടെ.
കോറി പ്രവർത്തനം ഇപ്പൊ നേരത്തെ മെമ്പർ പറഞ്ഞില്ലേ, മാലിന്യ നിർമ്മാർജ്ജനം പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ എന്താ ചെയ്യാൻ പറ്റുക? മുക്തി അതിനെ നിയന്ത്രിക്കാനാ പറ്റുക.
ഇവിടെ ഇറങ്ങി വാ. വീഴുന്നു.
അപ്പോ പൂർണ്ണമായിട്ടും കോറി പ്രവർത്തനം നിർത്തണം എന്നല്ല, മറിച്ച് ഒരു ബ്രേക്ക് എടുത്തിട്ട് വേണം കോറിയുടെ പ്രവർത്തനങ്ങൾ നടക്കാൻ എന്നുള്ള രീതിയിലാണ് അവര് സജഷൻ പറഞ്ഞത്.
ഇവിടെ തട്ടിക്കളഞ്ഞു. അവിടെ വെച്ചോ, അത് വന്നിട്ട് പാസ്
ഇനി മോളുടെ എന്തായിരുന്നു?
കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങൾ,
അവശിഷ്ടങ്ങൾ. അപ്പൊ അതായത് സിമെന്റ്,
എന്നാ എടുത്ത് വെച്ചു.
ആ ആ അങ്ങനത്തെ കഷ്ണങ്ങളും കെട്ടുകളും ഒക്കെ അല്ലേ?
അങ്ങോട്ട് കൊടുക്ക.
ആ, എന്നിട്ട്
അതായിരുന്നു എൻ്റെ വിഷയം.
അവൾക്ക് കൊടുക്കും. ആ അച്ഛൻ
ചോദ്യം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആദ്യം ആരോഗ്യ പ്രശ്നം ഉൾപ്പെടെ ഏറ്റെടുത്തത്.
അതിനൊന്നും കൂടെ കൊടുക്ക്.
അപ്പോൾ സാറ് പറഞ്ഞു ആരോഗ്യ പ്രശ്നം
അതിൻ്റെ പേര്
ആ, അല്ലെങ്കിൽ വേണ്ട, അവധിക്ക് വേണ്ട.
ഉൾപ്പെടെ എടുക്കുമ്പോൾ അത് വേറെ സെഗ്മെന്റായിട്ട് പോകേണ്ടി വരും, അവിടുത്തെ ആരോഗ്യ പ്രശ്നം എടുക്കണ്ട, സാധാ മറ്റേ വെള്ളം കെട്ടിക്കിടക്കുക, ഗതാഗത തടസ്സം,
ഞാൻ അച്ഛൻ ആ കൊടുത്ത അവിടെ കൊടുക്കുന്ന അതിലാണ്
ചായ
അങ്ങനെയുള്ള.
ചായ.
ഇതിൽ കൊടുത്തോ?
എന്താ അവർ കൊടു
ആ, വൃന്ദ.
റെമഡീസ് പറയുന്നത് ലാസ്റ്റ്
ചായ.
അതെ, ആ കുട്ടി ഇനി അവിടെ ആരാ?
ഇപ്പോൾ നമ്മൾ ഈ ഇതൊക്കെ പിന്നെ
അവർ
എന്നാ
റീയൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആ സ്ഥലത്ത് തന്നെ എന്താ പറയുക, വേർ പിടിച്ചിട്ട് ആ സ്ഥലത്ത്
ച- ഇത് ക്ലാസ് എടുക്ക്.
ക്ലാസ് എടുത്തോ?
പൊടിച്ചിട്ട് മണ്ണുള്ള സ്ഥലത്ത് തന്നെ
അവിടെ കൊണ്ടെത്തും.
പലഹാരം എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തരൂ കേട്ടോ.
അതുപോലെ യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ.
മനസ്സിലായോ അല്ലേ? അതായത് നമ്മൾ ഒരു വീട് പണി നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ വേസ്റ്റുകൾ പുറത്തുണ്ടാവും? സിമെന്റ് കുഴച്ച കുറെ ഏരിയ ഉണ്ടാവും, അതിൽ സിമെന്റ് മണലും കൂടെ മിക്സ് ചെയ്ത് കട്ട് ചെയ്ത് കിടക്കുന്നുണ്ടാവും.
അതൊക്കെ മതി.